പ്രവാചകൻ എന്തുകൊണ്ടാണ് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ലീഡറായി മാറിയത് എത്രയോ പ്രവാചകന്മാർ വന്നു പോയി എത്രയോ മനുഷ്യന്മാർ വന്നു പോയിട്ടുണ്ട് ഇന്നും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യന്റെ പേര് എന്താണ് മുഹമ്മദ് കുറ്റം പറയാനാണെങ്കിലും അല്ലെ മീഡിയ പൊക്കിക്കൊണ്ടുവരില്ലേ എവിടെങ്കിലും ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഒരു ഈ ഒരു പേരും ഈ ഒരു മനുഷ്യനെയും പൊക്കിക്കൊണ്ട് വരാറില്ലേ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നറിയാമോ ആ മനുഷ്യൻ ബാക്കി വെച്ച ഒരു ആദർശം ഏതൊക്കെയോ മനുഷ്യന്മാർ ഏറ്റെടുത്തോണ്ടാ കള് കുടിക്കൂല കുടിക്കരുത് എന്ന ഒരു ഒരു വാല്യൂ ആദർശമാക്കി അതി ജീവിച്ചു അത് പകർത്തി കൊടുത്തപ്പോ കുറെ പേര് കള്ളുകൂടി നിർത്തി ഇന്ന് ലോകത്തിൽ വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ കള്ളു കള്ളുപാദിക്കുമ്പോൾ അവരുടെ ശത്രുവാരാ ഈ പ്രവാചകനാ കാര്യം എന്താ ഈ പ്രവാചകൻ പ്രവാചകാരനാ കൊറേ പേര് കള്ളൂടി നിർത്തിയത് അല്ല അവര് മാർക്കറ്റ് ഷെയർ പോയില്ലേ അതുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലാതെ അവർക്ക് വേറെ വൈരാക്കിന്നുമില്ല എന്താണ് കച്ചവടം നടക്കുന്നില്ല കാര്യം എന്താ ആ മനുഷ്യൻ വിശ്വസിച്ച ഒരു പ്രത്യശാസ്ത്രം അത് ആദർശമാക്കി ആദർശത്തിൽ ജീവിച്ചിട്ട് പോകുക ചെയ്തത് ആ ആദർശത്തിലേക്ക് ജീവിക്കാനായിട്ട് കുറെ മനുഷ്യരെ വിളിച്ചു കൊണ്ടുവന്നു അങ്ങനെ ആദർശത്തിൽ ജീവിക്കുന്ന കുറെ മനുഷ്യർന്നിവിടെ ജീവിക്കുക ലീഡേഴ്സ് എന്ന് പറഞ്ഞ കുറെ ഫോളോവേഴ്സിനെ ഉണ്ടാക്കലല്ല അല്ല അങ്ങനെയാണെങ്കിൽ പ്രവാചകൻ ആര് കണ്ടു കണ്ടവരോ നമ്മൾ കണ്ടിട്ടുണ്ടോ ഇന്നും നമ്മൾ ഫോളോ ചെയ്യല്ലേ എന്തുകൊണ്ടാ നമ്മള് ലീഡേഴ്സ് ആയതുകൊണ്ടാ നമ്മളെ ലീഡറാക്കി മാറ്റി കാണേണ്ട ആവശ്യമില്ല